ഉണ്ണി, ആഹാ, ഞാൻ വിളിച്ചോന്ന് ഉണ്ണി കേട്ടില്ലേ?
എനിക്ക് പഴയ പോലെ മീരെ ഫേസ് ചെയ്യാൻ വയ്യ.
എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. ഫേസ് ചെയ്യാനാ ഞാൻ വന്നത്.
നമുക്കിടയിൽ ഇപ്പോൾ ഒരുപാട് ബാധ്യതകളുണ്ട് മീര. ഈ കുഞ്ഞ്, 1 ലക്ഷം രൂപ, പിന്നെ ഞാനിപ്പോൾ ഒരടുപ്പി തീ കൂട്ടാൻ പോവാ.
എവിടെയാ? എന്റെ മനസ്സിലാണോ? മോക്ക് പേരിട്ടോ?
ഇല്ല.
ഞാനൊരെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്.
എനിക്ക് പഴയ നാടൻ പേരാ ഇഷ്ടം.
എനിക്കറിയാം.
എന്നാ പറ. മീരാന്നാ?
മീനാക്ഷി.
മീനാക്ഷി, മീനാക്ഷി കൊള്ളാം, എനിക്കിഷ്ടായി.
നമ്മുടെ മോക്കിടാനിരുന്ന പേരാ.
മീനാക്ഷി. ഇതാരാ നോക്കി?
ഉണ്ണിയുടെ കയ്യിലെ കുഞ്ഞിനെ കാണുമ്പോ എനിക്ക് അസൂയ തോന്നുന്നു.
കുറച്ചു കഴിയുമ്പോ അതിന് ദേഷ്യം.
ഉണ്ണി എന്തായി പറയുന്നേ? ഉണ്ണി, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല.
ഇനി എക്സ്പ്ലനേഷൻസ് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞത് അത്ര കാര്യമാക്കുകയും വേണ്ട.
ഉണ്ണി അച്ഛനെ ഒന്ന് കാണണം.
എന്തിനാ?
1 ലക്ഷമല്ല ഉണ്ണി, ഒരായുസാ വലുത്. കാണോ?
കാണാം.
പക്ഷെ എനിക്കതറിയണം. ഉണ്ണി പറഞ്ഞ വിവാഹം കഴിക്കില്ലെന്ന്.
എന്താ ഇപ്പൊ വേണ്ടത്?
എനിക്കതറിയണം. പറഞ്ഞോ?
പറഞ്ഞു. വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിൽ നേരിട്ട് തന്നെ പറയാം. വിവാഹം കഴിക്കാൻ സാധ്യമല്ലെന്ന് ഞാൻ പറഞ്ഞു. നിന്റെ അച്ഛൻ എന്നെ വിലക്കെടുക്കാൻ നോക്കുക. പക്ഷെ എനിക്ക് എന്റെ ഈ മീനാക്ഷിയെ വലുത്. നിന്നെ അല്ല ഏത് പെണ്ണെ ഞാൻ കെട്ടിയാലും എനിക്ക് ഇവളെ നഷ്ടപ്പെടും. നിനക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോ എന്റെ മീനാക്ഷിയെ വെറുക്കും. ഇവളൊരു ശല്യമായി തീരും. അല്ലെങ്കിൽ തന്നെ നീ എന്നോട് പറഞ്ഞില്ലേ ഇവളെ ചേട്ടന്റെയും ചേട്ടത്തിന്റെ അടുക്കലാക്കാൻ? ഇവൾ എന്റെ കയ്യിലിരിക്കുന്ന കാണുമ്പോ നിനക്ക് അസൂയാണെന്ന്. അസൂയ മാത്രമല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ കുഞ്ഞിന് സുഖമില്ല. പക്ഷെ നീ നിന്റെ കാര്യം നോക്കുന്നത്. അപ്പൊ കെട്ടിയാലത്തെ കഥയോ? എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. ഇനി ഈ കാര്യം പറഞ്ഞ് മീര എന്നെ കാണാൻ വരരുത്. അത് നടക്കില്ല, എനിക്കത് ഇഷ്ടമല്ല.